ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇത് കണ്ടോ, നല്ല അടിപൊളി കലേഡിയം. നമ്മൾ ചുമ്മാ നടക്കാനിറങ്ങിയതാണ്. ഒരു റബ്ബറും തോട്ടത്തിന്റെയൊക്കെ അടുത്തുള്ള വഴി കൂടെ നോക്കിക്കഴിഞ്ഞപ്പോൾ 3 ടൈപ്പിലെ കലേഡിയം കിട്ടി. റോഡ് സൈഡിൽ ഇങ്ങനെ ചുമ്മാ നിൽക്കുകയാണ്. ഒരു സ്ഥലങ്ങളിലെ കാടാണല്ലോ മറ്റൊരു സ്ഥലങ്ങളിൽ നമ്മൾ ചെടികളായിട്ട് ചട്ടികളിലൊക്കെ എത്ര വില കൂടിയ നല്ല കലേഡിയം 3 വെറൈറ്റി വെറുതെ വഴി നിൽക്കുകയാണ്. ഞാൻ നോക്കിയിട്ട് ഈ ഏരിയയിൽ ആരുടെയും വീട്ടിൽ ഇത് നട്ടിട്ടില്ല. ചിലപ്പോൾ അവർ ഇത് കാടായിട്ട് കൂട്ടിയിട്ടുണ്ടാവും. ഇതാണ് നമുക്ക് കിട്ടിയ അടുത്ത കലേഡിയം. അപ്പം വീഡിയോ ഒന്ന് നിങ്ങളൊന്ന് ഫോളോ ചെയ്തേക്കണേ. ഞാനൊരു പ്ലാൻ ഹണ്ടിങ് വീഡിയോ ആയിട്ട് ഇനി അടുത്തത് വരുന്നതാണ്. പിന്നെ നമുക്ക് നല്ല ഇതൊക്കെ മൂടൊക്കെ പിടിച്ച് നല്ലതായിട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് അധികമായിട്ട് കിട്ടുവാണെങ്കിൽ നമ്മളാണെങ്കിൽ ഒരു Give away ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. പിന്നെ എവിടെ ചെടി കണ്ടാലും ഇതുപോലെ കാടും മേടും ആളെ നോക്കാതെ വാരി പറക്കുന്ന എന്നെ പോലുള്ള കൂട്ടുകാരിവിടെ ഉണ്ടെങ്കിൽ ഒന്ന് കൈ ഒന്ന് പൊക്കിയേക്കണേ. അപ്പം നമുക്കറിയാമല്ലോ ഇതുപോലത്തെ ചെടി ഭ്രാന്തികളെയൊക്കെ നമുക്ക് പരിചയപ്പെടാം. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. ഇത് നമ്മുടെ ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇത് ഒത്തിരി ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ എടുക്കുമ്പോൾ മൊത്തം ഒന്നും പറിച്ചുകൊണ്ട് പോരില്ല കേട്ടോ. ആരേലും അടുത്ത ആൾക്കാർക്ക് വെച്ചേക്കണമല്ലോ. അപ്പം ഞാൻ എനിക്ക് ആവശ്യമുള്ള ഒരു മൂട് രണ്ട് മൂട് കിട്ടുവാണെങ്കിൽ അത് മാത്രമേ എടുക്കാറുള്ളൂ. അപ്പം ഞാൻ ഈ എടുത്ത ഭാഗത്ത് ഇത് ട്രിവാൻഡ്രം ഏരിയയിലാണ്. അപ്പം ഇവിടുന്ന് ഇഷ്ടത്തിന് ഇതുപോലെ ഇനിയും അവിടെയൊക്കെ പ്ലാന്റ്സ് നിൽപ്പുണ്ട്. അപ്പം നമ്മൾ ഈ ചെടിപ്രാന്തികളൊക്കെ നടക്കുന്ന വഴിക്ക് നമ്മുടെ എപ്പോഴും ശ്രദ്ധ ഇതായിരിക്കും, അടുത്ത് എന്തൊക്കെയുണ്ടെന്ന്. ഇത് വിങ്ക റോസാണ്. ഏത് കളറാണെന്ന് എനിക്കറിയില്ല. വിങ്കാടെ വൈറ്റും പർപ്പിൾ കളറും അടുത്ത് ഇങ്ങനെ മതിലിന്റെ മുകളിലൊക്കെ പൂവായിട്ട് നിൽക്കുന്ന കണ്ടു. അപ്പം വേണ്ട ഇതൊരെണ്ണമുണ്ട്. അപ്പോൾ ഇതിന്റെ ഒരു വൈറ്റ് കണ്ടു, ഈ കളറ് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ബാക്കി എന്താണെന്നറിയില്ല. ഈ ഇരിക്കുന്ന ഭാഗത്ത് മുഴുവനും വിങ്ക റോസിന്റെ പ്ലാന്റ്സ് ആണ് നിൽക്കുന്നത്. ഞാൻ അതിൽ നിന്ന് കുറച്ച് കുറച്ച് എടുത്ത്.